കാഴ്ചകളിലൂടെ ലോകത്തെ വിരൽത്തുമ്പിലെത്തിച്ച ആശയവിനിമയ രംഗത്തെ എക്കാലത്തെയും വലിയ വിപ്ലവമാണ് ടെലിവിഷൻ. നവംബർ ഇരുപത്തിയൊന്ന് ലോക ടെലിവിഷൻ ദിനം.
ആഗോള സുരക്ഷയെയും സമാധാനത്തെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ ലോകത്തെ ജാഗരൂകരാക്കാൻ ടെലിവിഷനുള്ള സ്വാധീനം തിരിച്ചറിഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഐക്യരാഷ്ട്രസഭ നവംബർ ഇരുപത്തിയൊന്നിന് ലോക ടെലിവിഷൻ ദിനമായി പ്രഖ്യാപിച്ചത്. വാർത്തകളും വിനോദവും വിജ്ഞാനവും ഒരേ സമയം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ദൃശ്യമാധ്യമം ലോകത്തെ ഒരു ചെറിയ ഗ്രാമമാക്കി മാറ്റി. കേവലം വിനോദത്തിനപ്പുറം രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാനും തീരുമാനങ്ങളെടുക്കുവാനും ടെലിവിഷന് കഴിയും. ഇന്ന് സാങ്കേതികവിദ്യ വളർന്ന് ലാപ്ടോപ്പുകളിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും കാഴ്ചകളെത്തുമ്പോഴും ടെലിവിഷന് ഇന്നും മങ്ങലേറ്റിട്ടില്ല. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് രാജ്യങ്ങളിലായി എൺപതിനായിരത്തിലധികം ചാനലുകളും നൂറ്റി എഴുപത് കോടി വീടുകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന പ്രേക്ഷക ശൃംഖലയുമായി ആശയവിനിമയത്തിന്റെ ഏറ്റവും ശക്തമായ അടയാളമായി ടെലിവിഷൻ ഇന്നും നിലകൊള്ളുന്നു. ടെലിവിഷന്റെ ഈ വ്യാപ്തിയും പ്രാധാന്യവുമാണ് ലോക ടെലിവിഷൻ ദിനം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. News desk, Wayanad vision.